വേദപഠനം, ബ്രഹ്മം തൊട്ടുകൂട്ടൽ, Class Arvatrand. മന്മഥൻ catalyst. നമ്മൾ കഴിഞ്ഞതിലെ ഉപശുണ്ടന്മാരുടെ കഥയാണ് കണ്ടത്. അപ്പം ശുണ്ടൻ ഉപശുണ്ടൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും പുറത്ത് എട്ട് ഇലക്ട്രോൺ ഇല്ലാതെ ആറ്റമാണ്. അതിന് വലിയ നാശം ചെയ്യും, അല്ലെ എല്ലാത്തിനെയും കയറി അറ്റാക്ക് ചെയ്യും. കാരണം ഇട്ടുണ്ടാക്കിയേ പറ്റൂ. അതിനപ്പം കണ്ട് കണ്ടെയ്നറിൽ അറ്റാക്ക് ചെയ്യുക. അതുകൊണ്ടാണ് അതിനെ അസുരന്മാരായിട്ട് ചിത്രീകരിച്ചത്. അപ്പൊ അവരെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തിനു വേണ്ടിയിട്ടാണ് അടിപിടി കൂടുന്നത്? ഇലക്ട്രോണിന് വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് കഴിഞ്ഞ നമ്മൾ ആ കഥയിൽ കണ്ടത് ബ്രഹ്മാവ് എന്ത് ചെയ്തു? ഒരു സുന്ദരിയായ തിലോത്തമയെ സൃഷ്ടിച്ച്. ആ തിലോത്തമ എന്ന് പറയുന്നത് ഇലക്ട്രോണാണ്. ആ ഇലക്ട്രോണിന് മുമ്പിൽ വിട്ടുകൊടുത്തപ്പോൾ അവർ തമ്മിൽ അതിനു വേണ്ടി അടിപിടി കൂടിയ കാരണം അറ്റാക്കാം. പിന്നെ അവർ കൂടിച്ചേർന്നിട്ട് ന്യൂട്രലായി മാറി. അങ്ങനെ ഒരു പുതിയ വസ്തു ഉണ്ടായി. ആറ്റങ്ങൾ കഴിഞ്ഞാൽ പുതിയ വസ്തുക്കൾ ഉണ്ടാവും, അതിന് നിലനിൽക്കാം. കാരണം എട്ട് ഇലക്ട്രോൺ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് വെക്കും. അതിനെ സഹായിക്കുന്ന ഇലക്ട്രോണാണ്. അതുകൊണ്ടാണ് തിലോത്തമ സുന്ദരിയായ തിലോത്തമനെ സൃഷ്ടിച്ചതെന്ന് പറഞ്ഞത്. ആ കഥ അവിടെ നിൽക്കുന്നില്ല. ആറ്റവുമായിട്ട് ബന്ധപ്പെട്ട വേറെ കഥകളിലേക്കും അത് പോവുകയാണ്. ആറ്റങ്ങളുടെ രാസപ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട വേറെ കഥകളിലേക്കും അത് പോവുകയാണ്. അങ്ങനെ പോകുമ്പോൾ വരുന്ന വേറൊരു ക്യാരക്ടറാണ് പുരാണ കഥകളിൽ വരുമ്പോൾ ഒരു ക്യാരക്ടറാണ് മന്മഥൻ. ആ മന്മഥൻ എന്ന് പറഞ്ഞാൽ മനസ്സിനെ മഥിക്കുന്നത്, നമ്മളെ മനസ്സിനെ സ്വാധീനിക്കുക. എന്തിനു വേണ്ടിയിട്ട്? മന്മഥന്റെ കൈമേൽ ഒരു ആയുധമുണ്ട്, ഒരു അമ്പും വില്ലും. ആ അമ്പ് തൊടുത്താൽ അതാരാണോ കൊല്ലുന്നത് അവർക്ക് പ്രേമം ഉണ്ടാവും, അത് തമ്മിൽ പ്രേമം ഉണ്ടാവും. അതാണ് കഥ. അപ്പൊ ആ കഥയുടെ ആ ഭാഗത്തിലേക്ക് കടന്നതിന്റെ ശേഷം നമുക്ക് അതിലേക്ക് വരാം.
വർഷങ്ങൾക്ക് മുമ്പ് ശുണ്ടനെന്നും ഉപശുണ്ടനെന്നും പേരുള്ള രണ്ട് അസുരന്മാർ ഉണ്ടായിരുന്നു. അവർ ബ്രഹ്മാവിനെ തപസ് ചെയ്ത് അവർ തമ്മിൽ പോരാടിയാൽ മാത്രമേ അവർക്ക് മരണം സംഭാ സംഭവിക്കാവൂ എന്ന വരം നേടി. അപ്പോൾ അവർ വിചാരിച്ചിരുന്നത് അവര് അത്രമാത്രം ആത്മാർത്ഥ സുഹൃത്തുക്കളായിരുന്നു, അതുകൊണ്ട് അവർ തമ്മിൽ പോരടിക്കുകയില്ല, അപ്പോൾ അവർക്ക് മരണവും ഇല്ലെന്നവർ നിശ്ചയിച്ചു.
അതുകൊണ്ട് അവർ ലോകത്തെ ആക്രമിച്ച് കീഴടക്കി. ദ്രോഹം സഹിക്കാതെ വന്നപ്പോൾ ദേവന്മാരെല്ലാവരും കൂടി ബ്രഹ്മാവിനെ ശരണം പ്രാപിച്ചു. ബ്രഹ്മാവ് ലോകത്തിൽ വെച്ച് ഏറ്റവും സുന്ദരിയായ ഒരു സ്ത്രീയെ സൃഷ്ടിച്ചു. അവളാണ് തിലോത്തമ.
ശുണ്ഠൻ ഉപശുണ്ഠന്മാരെ ഇല്ലാതാക്കാനാണ് സുന്ദരിയായ ഇലക്ട്രോണിലേക്ക് തിലോത്തമയെ സൃഷ്ടിച്ചത് ബ്രഹ്മാവ്. അപ്പം ബ്രഹ്മാവ് സൃഷ്ടിക്കുമ്പോൾ പരിശോധിക്കണമല്ലോ, അത്രയും സൗന്ദര്യം ഉണ്ടോ? കാരണം എങ്കിലല്ലേ ഇവന്മാരെ അതിനുവേണ്ടി അടിപിടി കൂടിക്കണ്ടിക്ക് അത്രയും സൗന്ദര്യം വേണ്ടല്ലോ. അതൊന്ന് പരിശോധിക്കണം. എപ്പം പ്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവർ ടെസ്റ്റിംഗ് ഉണ്ട്, പരിശോധന. ആ പരിശോധന നടത്തുന്ന സമയത്താണ് മന്മഥൻ ഒരു കുസൃതി പ്രയോഗിച്ചത്. ഒരു അമ്പ് തൊടുത്തു വിട്ടു, കാമബാണം തൊടുത്തു വിട്ടു. അപ്പം ബ്രഹ്മാവിന് കൂടിയും എന്തായി, അവളോട് പ്രേമം തോന്നി എന്നാണ് പറയുന്നത്. പിന്നെ അവളുടെ പിന്നാലെ ഓടുന്നുണ്ട്. ആ ഓടുന്നതിൻ്റെ പിന്നിൽ വേറൊരു സയൻസ് ഉണ്ട്, അതിനെപ്പറ്റി അടുത്തതിൽ നമുക്ക് പോകാം. നമുക്കിപ്പം മന്മഥൻ ആരാണെന്ന് നോക്കാം. അപ്പം മന്മഥൻ എന്ന് പറയുന്നത് മനുഷ്യരിൽ മാത്രമല്ല എല്ലാറ്റിലും പ്രേമമുണ്ടാകുന്ന ഒരു പ്രേരക ശക്തിയാണ്. അപ്പൊ ഇവിടെയുള്ള പല കുഴപ്പങ്ങൾക്കെല്ലാം കാരണം ഈ പ്രേമം തന്നെയാണ്. പക്ഷേ പ്രകൃതിക്ക് അതിന് ചെറിയ ലക്ഷ്യങ്ങളുണ്ട്, ചെറുതല്ല വലിയൊരു ലക്ഷ്യമുണ്ട്. ഈ ലക്ഷ്യമുണ്ട്. ഈ പ്രേമത്തിലൂടെ തന്നെയാണ് ലോകം നിലനിൽക്കുന്നത്. പക്ഷെ ആധുനിക സയൻസ് അതൊന്നും എടുക്കുന്നില്ല, കാരണം അതിനെ അളക്കാനുള്ള വഴിയൊന്നുമില്ല. പക്ഷെ അങ്ങനെ ഒരു വികാരമുണ്ട് ലോകത്തെ നിയന്ത്രിക്കുന്നത്. ഈ പ്രേമത്വത്തോടെ തന്നെയാണ് ലോകം പുരോഗതിയിലേക്ക് പോകുന്നത്. ഉദാഹരണമായിട്ട് ഇലക്ട്രോൺ ആറ്റത്തിൽ നിന്ന് തന്നെ തുടങ്ങിയാണ് ആ പ്രേമം. ഫണ്ടമെന്റൽ പാർട്ടിക്കിൾസ് നിന്ന് തന്നെ പ്രേമം തുടങ്ങിയാണ്. മനുഷ്യരിലോ മൃഗങ്ങളിലോ മാത്രമൊന്നുമല്ല, എല്ലാത്തിലും ഉണ്ട്. കാരണം പ്രോട്ടോൺ പോസിറ്റീവാണ്, മെയിലായിട്ട് എടുക്കാം. അല്ലെ ന്യൂക്ലിയസിനെയാണല്ലോ രുദ്രനായിട്ട് എടുത്തത്, സതിയായിട്ട് ഇലക്ട്രോണിനെല്ലാണല്ലോ എടുത്തത്. കഥാപാത്രങ്ങളാകുമ്പോൾ കഥയിലാകുമ്പോൾ കഥാപാത്രങ്ങളായി മാറും. അപ്പം പ്രോട്ടോൺ ആണാണ്, ഇലക്ട്രോൺ പെണ്ണാണ്, അത് തമ്മിൽ പ്രേമമുണ്ട്. അതുകൊണ്ടാണ് ഇലക്ട്രോൺ പ്രോട്ടോണിന്റെ പിന്നാലെ ചുറ്റിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ചുറ്റുക മാത്രമല്ല ചെയ്യുന്നത്, വേറെയോട് പ്രേമം തോന്നുമ്പോൾ ഈ ഇലക്ട്രോണിനെ ഈ ന്യൂക്ലിയസിനെയും വിട്ടിട്ട് വേറെ എൻ്റെ പിന്നാലെയും പോകും, വേറെ ആറ്റത്തിന്റെ പിന്നാലെ പോകും. അപ്പോൾ വേറെ വസ്തുക്കൾ ഉണ്ടാകും. അപ്പൊ അതിലൂടെയെല്ലാം ഉണ്ടാകുന്ന ഒരു പ്രൊഡക്റ്റാണ്, ഒരു കൊച്ചാണ്.
അപ്പൊ ആറ്റങ്ങള് പ്രോട്ടോണും ഇലക്ട്രോണും തമ്മിൽ പ്രേമിച്ചപ്പോഴാണ് ഒരു കൊച്ചുണ്ടായത്, ആറ്റം ഉണ്ടായത്. ഇനി ആറ്റങ്ങളിലെ ഇലക്ട്രോൺ വേറെയായിട്ട് ഇതിനെയും വിട്ട് വേറെ എൻ്റെ പിന്നാലെ പോകുമ്പോഴാണ് വേറെ കൊച്ചുങ്ങൾ ഉണ്ടാകുന്നത്, വേറെ വസ്തുക്കൾ ഉണ്ടാകുന്നത്. അപ്പൊ പ്രേമം അവിടെ തന്നെ തുടങ്ങി. അപ്പൊ പ്രേമമാണ് ഇതിന്റെ പിന്നിലുള്ള അടിസ്ഥാനമായ പ്രപഞ്ച സൃഷ്ടിക്ക് പിന്നിൽ. കാരണം ഈ ആറ്റങ്ങളെല്ലാം കൂടിച്ചേർന്ന് ഇങ്ങനെ പ്രേമിച്ച് പ്രേമിച്ച് ഒന്നിനെ വിട്ട് വേറൊന്നിന്റെ പിന്നാലെ പോയി അങ്ങനെ ഉണ്ടാകുമ്പോൾ പലതരം വസ്തുക്കളുണ്ടായി. അങ്ങനെയാണ് നമ്മുടെ ജനിതക ഘടനയെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്, നമ്മളുണ്ടായിരിക്കുന്നത്. നമ്മളിലും എന്തുണ്ട്, ഈ പ്രേമം എന്ന വികാരം ഉണ്ട്. അതിലൂടെ തന്നെയാണ് എന്തുണ്ടാകുന്നത്, കൊച്ചുങ്ങളുണ്ടാകുന്നത്. അപ്പൊ ഈ പ്രേമം ഇവിടെയും വെച്ചിരിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? പുതിയ കൊച്ചുങ്ങൾ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇതെല്ലാം വലിയൊരു പ്ലാൻ അനുസരിച്ചാണ് പോകുന്നത്. ആ പ്ലാനിനാണ് പരമാത്മാവ് എന്ന് പറയുന്നത്. അപ്പം പരമാത്മാവ് എന്ന് പറയുന്നത് എന്താണ് ചെയ്യുന്നത്? ഒരു നല്ല സുന്ദരമായ ലോകം ഉണ്ടാക്കണം. കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗത്തിന്റെ അവസാനത്തിൽ സുന്ദരമായ ഒരു ലോകം ഉണ്ടാക്കണം. ആ ലോകം ഉണ്ടാക്കാൻ മനുഷ്യരെല്ലാം ഉണ്ടാക്കിയിട്ട് കർമ്മം ചെയ്യിപ്പിക്കുകയാണ്. അപ്പം അങ്ങനെ കർമ്മം ചെയ്യിപ്പിക്കുമ്പോൾ നാളെ ഒരു കർമ്മം ചെയ്യേണ്ടിക്ക് ഒരു കൊച്ചു വേണ്ടിക്കിൽ ആ കൊച്ചിന് ആ കർമ്മം ചെയ്യാനുള്ള കഴിവുണ്ടാകണം. ആ കർമ്മം എന്ന് പറഞ്ഞാൽ ചിലപ്പം ബുദ്ധി ഉപയോഗിച്ചിട്ടുള്ളതായിരിക്കും, ചിലപ്പോൾ ശക്തി ഉപയോഗിച്ചിട്ടുള്ളതായിരിക്കും, ശക്തി ഉപയോഗിച്ചിട്ടായിരിക്കും, അല്ലെ ഇത് രണ്ടും കൂടി ചേർന്ന തരത്തിലുള്ളതാകണം. അപ്പം അങ്ങനെ ഒരു കുട്ടീനെ നാളെ ഒരു കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ട് ഈ പ്ലാൻ അനുസരിച്ച് അങ്ങനെ പോകുന്നത്. അപ്പോൾ ഓരോ കാലഘട്ടം വരുമ്പോൾ ഇപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ചില് അല്ലെ രണ്ടായിരത്തി നാൽപ്പതില് ഒരു നല്ലൊരു ബുദ്ധിയോ ശരീരശക്തിയുള്ള, ശക്തിയും വേണം ബുദ്ധിയും വേണം എല്ലാം തികഞ്ഞ ഒരു കൊച്ചു വേണ്ടിക്കിൽ അതിൻ്റെ ഗുണങ്ങളെല്ലാം ആ കൊച്ചിൻ്റെ ഗുണങ്ങളെല്ലാം ഏതിലാണ് കിടക്കുന്നത്? അതിൻ്റെ ജനിതക ഘടനയിലാണ് കിടക്കുന്നത്. അതെല്ലാം ശാസ്ത്രലോകം മനസ്സിലാക്കിയ കാര്യമാണ്. അപ്പം അങ്ങനെ ഒരു കൊച്ചുണ്ടാകണ്ടെങ്കിൽ ആ ഗുണങ്ങൾ എവിടെ നിന്ന് കിട്ടിയതാണ്? അച്ഛൻ്റെയും അമ്മേൻ്റെയും തലമുറകളായിട്ട് കിട്ടിയതാണ്. ഈ തലമുറകളിൽ നിന്ന് വേണം അതിനുള്ള ക്വാളിറ്റിയുള്ള അത്തരം ഘടകങ്ങളുള്ളതിനെ യോജിപ്പിച്ചിട്ട് ഈ കൊച്ചിനെ ഉണ്ടാക്കാൻ. അപ്പം പ്രേമിക്കുന്ന ആര് തമ്മിൽ പ്രേമിക്കണം? ആ ഗുണമുള്ള ആ സ്വഭാവവിശേഷങ്ങളുള്ള എന്ത് തരം കൊച്ചാണോ വേണ്ടത് അതിനനുസരിച്ചുള്ള ഒരു പിതാവിനെയും മാതാവിനെയും ചേർത്തിട്ടാണ് ഒരു കൊച്ചുണ്ടാക്കുന്നത്. അപ്പൊ അവരിൽ പ്രേമം ഉണ്ടാക്കും. ഇതെന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ അത് തോന്നുമ്പോൾ ഒരു കാരണം പ്രപഞ്ചത്തിന്റെ പിന്നിലുള്ള സയൻസ് ശാസ്ത്രം എന്ന് പറയുന്നത് നമ്മൾ ചിന്തിക്കുന്ന ഇതൊന്നും അല്ല, എല്ലാം നമ്മളാ ചെയ്യുന്നത്, നമ്മളൊന്നുമല്ല, നമുക്കിതിൻ്റെ അകത്തൊരു പങ്ക് കാര്യമായിട്ടൊന്നുമില്ല, അതിൻ്റെ കൂടെ നിന്ന് കൊടുക്കുക എന്നതിൽ കവിഞ്ഞൊന്നുമില്ല. അതുകൊണ്ടാണ് വേദങ്ങളിൽ തന്നെ പറഞ്ഞിരിക്കുന്നത് എന്താണ്, സൂര്യനും മറ്റുള്ളവരും എല്ലാം കൂടി ചേർന്നിട്ടാണ് ഒരു പെൺകുട്ടീനെ കൈപിടിച്ചിട്ട് ഭർത്താവിൻ്റെ വീട്ടിൽ കൊണ്ടാക്കി കൊടുക്കുന്ന അവിടെ സൗഭാഗ്യം ഉണ്ടാക്കി അതിന് മുമ്പിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ വേദങ്ങളിലൂടെ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഒരു കൊച്ചിനെ കല്യാണം, ഒരു പെൺകുട്ടീനെ കല്യാണം കഴിച്ചിട്ട് വീട്ടിലെത്തിക്കുന്ന ആരാണ്? സൂര്യനും മറ്റുള്ള എല്ലാണെന്നാ പറഞ്ഞത്. അല്ല അച്ഛനും അമ്മയൊന്നും അല്ല. അച്ഛനും അമ്മക്കും എല്ലാം അങ്ങനെ തോന്നും, ഞാനാണ് ജയിപ്പിക്കുന്ന, പാട് പെട്ട് മോളെ കല്യാണം കഴിപ്പിച്ചില്ലല്ലോ, നടക്കുന്നില്ലല്ലോ, ഇങ്ങനെയെല്ലാം തോന്നും. എല്ലായിടത്ത് കിടന്ന് തോന്നിട്ട് മനവേഷം ഉണ്ടാക്കാനേ പറ്റുകയുള്ളൂ. പക്ഷേ കാര്യം നടക്കേണ്ടത് അതിന് ഒരു കൊച്ചിനെ വേണമെങ്കിൽ ആ അനുയോജ്യമായ ആൾക്കാരെ തമ്മിൽ യോജിപ്പിക്കും. ആ യോജിപ്പിക്കുവാൻ പ്രയോഗിക്കുന്ന ഈ ബലമാണ്, അദൃശ്യമായ ബലമാണ് മന്മഥൻ എന്ന ബലം. അതൊരു ബാണം തൊടുക്കുമ്പോൾ അവർ തമ്മിൽ പ്രേമം ഉണ്ടാവും. പ്രേമം ഉണ്ടായി ഇപ്പൊ അറേഞ്ച് മാരേജ് ആണെങ്കിൽ തന്നെ പോയി നോക്കി മനസ്സിന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടല്ലേ കെട്ടുന്നത്, ഇല്ലേ കെട്ടുവോ? അപ്പൊ എന്തോ ഒരു മനസ്സിനെല്ലാം താല്പര്യം വരുന്നു, കെട്ടണം തോന്നുന്നു, കെട്ടുന്നു, അതിലൂടെ കൊച്ചും ഉണ്ടാകുന്നു. അപ്പൊ എന്ത് തരത്തിലായാലും മനുഷ്യരെ യോജിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് കല്യാണമെല്ലാം പണ്ട് സ്വർഗത്തിൽ തീരുമാനിച്ചാണെന്നെല്ലാം പറയുന്നത്. അതിന്റെ ലക്ഷ്യം കൊച്ചുങ്ങളുണ്ടായതിനാണ്. പുതിയ തലമുറ പ്രകൃതിക്ക് അതിന് യോജിച്ച ഒരു കൊച്ചുണ്ടാകണം. അപ്പൊ ആ സമയത്തിപ്പം മന്മഥൻ അതിലൊരു അസ്ത്രമയക്കും. അസ്ത്രമയക്കും എന്നുള്ള ഇതേമാതിരി അസ്ത്രം എന്നൊന്നും ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. അത് ഗ്രഹങ്ങളിലൂടെ, ആ ഗ്രഹങ്ങൾ, അവിടെയും ഗ്രഹങ്ങളുണ്ട്, ശുക്രനും മറ്റേ കുജനും എല്ലാം ഉണ്ട്. അതെല്ലാം തമ്മിൽ ചേരുമ്പോഴാണ് ഈ പ്രേമമെല്ലാം ജനിക്കുന്നത്. അപ്പൊ അവർക്ക് ഇഷ്ടമുള്ളവർ തമ്മിൽ ഒരു പ്രേമം ഉണ്ടാവും. അതെല്ലാം നമുക്ക് തോന്നും നമുക്ക് വേണ്ടിയിട്ടാണെന്ന്. പക്ഷെ ദൂരെ നിന്ന് നോക്കുന്ന ഒരാൾക്ക് കണ്ടാൽ മനസ്സിലാവും. അവർ ചോദിക്കുന്നതും കേട്ടിട്ടുണ്ട്, നല്ലൊരു എല്ലാം തികഞ്ഞ ഒരു പുരുഷൻ ഏതോ ഒരു ഒന്നുമില്ലാതെ ഒരു പെണ്ണിനെ പ്രേമിക്കുകയാണ്, കാണാൻ പോലും കൊള്ളില്ല. അങ്ങനെയാണെന്നുള്ള നിലയിൽ പറയും, ഇവൻ എന്ത് കണ്ടിട്ടാണ് അതിൻ്റെ പിന്നാലെ പോയെന്ന് നമ്മൾ പറയുന്നത് കേട്ടിട്ടുണ്ട്. അതുമാതിരി ഒരു പെൺകൊച്ചി എല്ലാം തികഞ്ഞതാണ്, സുഭിക്ഷതയിൽ കിടക്കുകയാണ്, പക്ഷെ ഒന്നുമില്ലാതെ കാണാനും കൊള്ളില്ല, പൊട്ട് കാണാനൊക്കെ ഇഷ്ടപ്പെട്ടിട്ടാണ് ഇവന് ഇവള് എന്ത് കണ്ടിട്ടാണ് ഇവൻ്റെ എന്ത് കണ്ടിട്ടാണ് മോഹിച്ചതെന്ന് പറയും. അതേ കൂട്ടത്തിൽ എന്ത് പറയും? പ്രേമത്തിന് കണ്ണുമില്ല മൂക്കുമില്ല ഒന്നും ഇല്ല എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ വികാരം എന്ന് പറയുന്ന ഈ ലോകത്തെ മാറ്റിമറിക്കുന്ന ഈ വികാരം എന്ന് പറയുന്ന ഈ ഒരു പ്രേമം എന്നൊരു വികാരം വളരെ വലുതാണ്. പക്ഷെ സയൻസ് ഒന്നും അതിനെപ്പറ്റി തലയിടില്ല. കാരണം സയൻസിൽ ഇതൊന്നും, കാരണം അതിനെ ക്വാണ്ടിറ്റൈസ് ചെയ്യാൻ പറ്റില്ല. എന്താ അളവ്, എത്ര കിലോ ഉണ്ട് എന്നൊന്നും തൂക്കി നോക്കാൻ പറ്റൂല. പക്ഷേ വേദങ്ങൾ കൈകാര്യം ചെയ്യുന്നത് അല്ലെങ്കിൽ പ്രകൃതി കാര്യങ്ങൾ സാധിപ്പിച്ചെടുക്കുന്നത് ഇതിലൂടെയെല്ലാമാണ്. ഇപ്പം പ്രേമം എന്നൊരു നേരത്തെ തന്നെ പറഞ്ഞു, നമ്മളുടെ ജ്ഞാനം എന്നൊരു വികാരമുണ്ടാക്കി ആ ഞെന്നിലൂടെ ഒരു കാര്യം നേടുവാൻ അതിന് ഇഷ്ടപ്പെട്ട ഒരു പെണ്ണിനെയും കണ്ടുവച്ചിട്ട് നമ്മളൊരു പ്രേമം ഉണ്ടാക്കിയിടും. കാരണം ഒരു കൊച്ചു കിട്ടണം. കാരണം എൻ്റെ ജനിതഘടനയും മറ്റേ ഓപ്പോസിറ്റ് സെക്സിൻ്റെ ജനിതഘടനയും യോജിച്ചിട്ടുള്ള കൊച്ചുങ്ങളെയാണ് വേണ്ടത്. അതുകൊണ്ടാണ് ഈ യോജിപ്പിക്കുന്നത്. നമ്മൾ വിചാരിക്കും നമ്മളെ ഇഷ്ട ഇഷ്ടപ്പെട്ടിട്ട് കെട്ടിയതാണെന്നാണ്. അതിലൊന്നും ഒരു കാര്യമില്ല. വേദം അതുകൊണ്ട് ആദ്യം തന്നെ പറഞ്ഞു, സമയത്തുമ്പോൾ സൂര്യനും എല്ലാം കൂടിയിട്ടാണ് പെണ്ണിനെ കൈ പിടിച്ചിട്ട് ഭർത്താവിൻ്റെ വീട്ടിൽ കൊണ്ട് കൊടുക്കുന്നത്. അല്ലാതെ അച്ഛനും നമുക്കവിടെ ഒരു കാര്യമില്ല. നടക്കേണ്ടത് നടക്കും. അപ്പൊ ഈ ഒരു ബലവും വളരെ പ്രധാനമാണ്. അപ്പൊ എന്തെല്ലാം ഫലങ്ങളുണ്ട് ഈ പ്രപഞ്ചത്തില്? പ്രപഞ്ചത്തെ മുന്നോട്ട് നോക്കി സുന്ദരമായ ഒരു ലോകം ഉണ്ടാക്കുന്നതിൻ്റെ പിന്നിൽ അനവധി ഫലങ്ങൾ ആക്ട് ചെയ്യുന്നുണ്ട്. അതിലുള്ള ഒരു ഫലമാണ് ഈ പ്രേമമെന്ന വികാരം. പ്രേമം അനശ്വരം എന്നെല്ലാം പറയല്ലോ. വലിയ അനശ്വരമൊന്നുമില്ല, അതിന് വേണ്ടതിനെ ആസാദ സമയത്ത് യോജിപ്പിച്ചെടുക്കും കുട്ടികളുണ്ടാക്കാൻ. അല്ലാതെ അനശ്വര പ്രേമമാണോ എന്നൊന്നും പറയുന്നതിൽ വലിയ കാര്യമില്ല. ഇപ്പൊ ഈ നമ്മളിപ്പോ പറഞ്ഞുകൊണ്ട് പോകുന്ന കഥയിൽ എവിടത്തേക്കാണ് കൊണ്ടുപോകുന്നത്? രുദ്രനും ശിവനും പാർവതിയും തമ്മിൽ യോജിപ്പിച്ചെടുക്കണം. എന്തിനു വേണ്ടി യോജിപ്പിക്കണം? അവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ട്, ഒരു കുട്ടിയുണ്ടാണ്, എന്ത് കാർത്തികേയൻ, അതിന് വേറൊരു ജോലിയുണ്ട്, കർമ്മവുമുണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഈ മന്മഥനെ എല്ലാം കച്ചകെട്ടി ഇറക്കിയിരിക്കുന്നത്. ദൈവത്തിന് പോലും ഇങ്ങനെ പ്രേമം ഉണ്ടാക്കിയെങ്കിൽ മാത്രമേ കുട്ടികൾ ഉണ്ടാവുള്ളൂ. അല്ലാതെ അതിന് തന്നെ ആ എന്നാ ഒരു കാർത്തികേയൻ ജനിക്കണം, ഒരു കൊച്ചുണ്ടായി കളയാം, ഇങ്ങനെയൊന്നും പോയിട്ടൊന്നും എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. ഇതെല്ലാം കഥയിലാണ്. സംഗതി ഇത്രയേ ഉള്ളൂ. ചില വസ്തുക്കൾ കൂടിച്ചേരുവാൻ കോവാലന്റ് കോമ്പൗണ്ട്സ് ചേരി ചേരാൻ പെട്ടെന്ന് ചേരൂല എന്ന് നമ്മൾ നേരത്തെ കണ്ടു. കാരണം ഇലക്ട്രോണിന്റെ സൈസ് ചെറുതാവും തോറും, ആ ആറ്റത്തിന്റെ സൈസ് ചെറുതാവും തോറും ഇലക്ട്രോൺ ന്യൂക്ലിയസുമായിട്ട് വളരെ പിടിച്ചു വെച്ചിരിക്കുകയാണ്. അതിനെ യോജിപ്പിക്കണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ബലം പ്രയോഗിച്ചേ പറ്റൂ. ആ ബലത്തിലൊന്നാണ് ഈ പ്രേമം എന്നൊരു വികാരം. ആ വികാരത്തിന്റെ പേര് തന്നെയാണ് അത് വിട്ടിട്ട് വേറൊരു ആറ്റത്തിന്റെ പിന്നാലെ ഈ ഇലക്ട്രോൺ പോകുന്നത്. അതുകൊണ്ട് മാത്രമായില്ല, അങ്ങനെ വരുമ്പോൾ ഈ മന്മഥൻ എന്നത് പ്രേമമുണ്ടാക്കുന്ന ഒരു വികാരം മാത്രമല്ല, കെമിസ്ട്രിയിൽ അതിനെ catalyst എന്നതിൻ്റെ ഒരു സ്വഭാവം കൂടിയുണ്ട്. എല്ലാത്തിനെയും യോജിപ്പിക്കുന്ന ഒരു സംഗതി അത് catalyst. രണ്ട് ആറ്റങ്ങൾ രണ്ട് സബ്സ്റ്റൻസ് കൂട്ടിച്ചേർത്തിട്ട് അത് കൂടിച്ചേരാൻ അത്ര പെട്ടെന്നൊന്നും ചിലപ്പോൾ കൂടിച്ചേരില്ല. അതിനെന്ത് വേണം? നല്ല ടെമ്പറേച്ചർ, ഹൈ ടെമ്പറേച്ചറിൽ ചൂടാക്കിയാലല്ലേ ചൂടാവുകയുള്ളൂ, അത് കൂടിച്ചേരുകയുള്ളൂ. ഇപ്പം നമ്മളെ ശരീരത്തിൽ നമ്മളെ ഇറച്ചിയെല്ലാം അധികം വേവാതെ ഇറച്ചി അങ്ങ് കഴിച്ചു കഴിഞ്ഞാലും വയറ്റിൽ കടന്നു പോകും. പുറത്തിരുന്നിട്ട് അതിനൊന്ന് വേവിച്ചെടുക്കണേ, അല്ലെ അരി അരി തന്നെ നല്ലോണം വേകാതെ അരിയെല്ലാം ഉണ്ടാവും. അപ്പം പകുതി വേവിലെടുത്തിട്ട് അങ്ങ് കൊടുക്കും, എന്നാ പിടിച്ചോ തിന്നോന്നും പറഞ്ഞു. പിന്നെ നമ്മളതെങ്ങനെയെങ്കിലും വിഴുങ്ങും. കാരണം പിന്നെ എടുത്തിട്ട് അടുപ്പത്തിട്ട് വേവിക്കാൻ പറ്റൂല, വിഴുങ്ങും. പക്ഷേ വയറ്റിൽ വെച്ച് കഴിഞ്ഞാൽ അതിന് പിന്നെ ഈ ചൂടാക്കുക, അല്ലെ നമ്മളതിനെ പിന്നെ ഈ ചൂടാക്കണ്ടെങ്കിൽ പ്രഷർ കുക്കറിലിട്ട് ചൂടാക്കണം. പക്ഷേ വയറ്റിലെത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അവിടെ എന്തുണ്ട്? ചില കാറ്റലിസ്റ്റുകളുണ്ട്. അതാണ് എൻസൈംസ് എന്നെല്ലാം പറയുന്നത്. ഇപ്പം വലിയ മലമ്പാമ്പെല്ലാം ചെറിയ ആളെ തന്നെ അങ്ങ് വിഴുങ്ങിക്കളയും. അവൻ്റെ എല്ലും മുടിയെല്ലാം അതെല്ലാം അതങ്ങ് ദ്രവിപ്പിച്ചോളൂ. എങ്ങനെ നമുക്കതിനൊന്ന് ദ്രവിച്ചെടുക്കണ്ടെങ്കിൽ തണ്ടൂരി ചിക്കനിൽ ഉണ്ടാക്കുന്ന മറ്റേ അടുപ്പിലിട്ടാലും അതൊന്നും ദഹിക്കില്ല. എത്ര പാടാണ്.
അപ്പോൾ ഇതിനകത്തൊന്നും ആവശ്യമില്ല. ഒരു ചില എൻസൈം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതെല്ലാം അങ്ങ് ദ്രവിച്ച് ഇല്ലാതെയായിക്കോളും, ദഹിച്ചില്ലാതാകും, അതിന് വേണ്ട തരത്തിലായി മാറിയെടുക്കും. എല്ലാം എന്തായാലും വേണ്ടിയില്ല. അപ്പോൾ അത്രയും പവർഫുള്ളായ ചില വസ്തുക്കൾ ആയിട്ട് ഇവയെ യോജിപ്പിക്കുക. അതെല്ലാം എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിനെല്ലാം യോജിപ്പിച്ചിട്ട് വേറെ സബ്ജക്ട് catalyst എന്ന് പറയും. കെമിസ്ട്രിയിൽ catalyst എന്ന് പറയും, ദഹന പ്രക്രിയയിലെ എൻസൈം എന്നെല്ലാം പറയും. അപ്പം കാറ്റലിസ്റ്റുകളുടെ ജോലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സാധാരണ catalyst ആകുമ്പോൾ അതിനൊരു പ്രത്യേകതയുണ്ട്, അതിൻ്റെ അകത്തൊന്നും പങ്കെടുക്കില്ല, അതങ്ങനെ മാറി നിൽക്കുകയും ചെയ്യും. എൻസൈമിൻ്റെ അതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമാണ്. ഇതെല്ലാം ആ കാറ്റഗറിയിൽ വരുന്നതാണ്, ഈ മന്മഥനിൽ വരുന്നതാണ്. ചേർക്കാൻ ഉപയോഗിക്കും, കൂട്ടിച്ചേർ, മനസ്സിനെ മതിക്കുക, എന്നിട്ട് യോജിപ്പിക്കുക, അതിൽ അങ്ങനെ ഒരു പ്രേരണ ചെലുത്തിയിട്ട് അവരെ തമ്മിൽ യോജിപ്പിക്കുക. ഇതാണ് മന്മഥന്റെ ജോലി. അതിൽ catalyst എന്ന് പറയുന്നത് വെറുതെ അവിടെ വെച്ചു കൊടുത്താൽ മതി. രണ്ട് സാധനങ്ങൾ കൂടിച്ചേരുന്നില്ല, ചൂടാക്കിയിട്ട് കൂടിച്ചേരുന്നില്ലെങ്കിൽ ഒരു catalyst, അത് ചിലപ്പം ചുള്ളിക്കൊമ്പായിരിക്കും, കെമിസ്ട്രി പഠിച്ചവർക്കറിയാം. ഒരു ചുള്ളിക്കൊമ്പെടുത്ത് ഒരു ഈർക്കിളി എടുത്ത് വെച്ച് കൊടുത്താൽ മതി, അപ്പം ഉടനെ കൂടിച്ചേരും. അതതിൽ അത് പങ്കെടുക്കുകയില്ല. അങ്ങനത്തെ ചില വസ്തുക്കളും എല്ലാം ഈ മന്മഥനിൽ വരും. കോവാലൻ കോമ്പൗണ്ട് ഉണ്ടാക്കുമ്പോൾ ഇത് കൂടിച്ചേരാൻ അതിനെ പ്രേരിപ്പിക്കുന്നു. നമ്മളെ കാര്യത്തിലാണെങ്കിലും ചില ദല്ലാളന്മാരെല്ലാം ഉണ്ടല്ലോ, അവന്മാർ പലതും പറഞ്ഞും പൊടിപ്പും തൊങ്ങലും എല്ലാം വെച്ച് കാച്ചിട്ട് ആൾക്കാരെ തമ്മിൽ യോജിപ്പിച്ചു. കല്യാണം കഴിയുമ്പോഴാണ് അതിൻ്റെ ശേഷം കാര്യങ്ങൾ അറിയുന്നത്. അപ്പൊ ഇവരെല്ലാം മന്മഥന്മാരുടെ ജോലിയാണ് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെ ചില പ്രക്രിയകളിലൂടെ മാത്രമേ രണ്ടെണ്ണത്തെ ചേർക്കാൻ പറ്റുകയുള്ളൂ. അത് രസതന്ത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് മന്മഥൻ, അത് catalyst എന്ന നിലയിൽ. ഇതേപോലെ തന്നെ സഹായിക്കുന്നതാണ് പിന്നെ ഇതെല്ലാം വളന്മാരെല്ലാം അതിൻ്റെ അകത്ത് ആ ഫങ്ഷൻ തന്നെയാണ് അവർ ചെയ്യുന്നത്. രാസപ്രവർത്തനത്തിലെ catalyst ആണെങ്കിൽ വിവാഹ കാര്യത്തിൽ വേണ്ട ആൾക്കാരെ ഏതെല്ലാം തരം വ്യക്തികൾ കൂടിച്ചേർന്നിട്ടാണോ നമുക്ക് ഭാവിയിൽ ഒരു കർമ്മം ചെയ്യാനുള്ള കുട്ടി ഉണ്ടാകേണ്ടത്, അതിൻ്റെ ജനിതക ഘടന ഉണ്ടാക്കേണ്ടത്, അത് പുരുഷന്മാരെയും സ്ത്രീകളെയും ചേർത്തിട്ട് അത് വിവാഹത്തിലൂടെയോ മറ്റോ അതെന്തായിത്തീരും, അവരൊന്നായിത്തീരുന്നു, ഒരു കുട്ടി ഉണ്ടാകുന്നു. അതിൽ പ്രേമമെന്നൊരു വികാരമുണ്ട്. അത് ആധുനിക സയൻസ് ഇതൊന്നും കൈകാര്യം ചെയ്യുന്നില്ല. പക്ഷേ വേദങ്ങളെല്ലാ വശങ്ങളും ഇതും വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതിനെയൊന്നും ഒഴിവാക്കിക്കൊണ്ട് ഒരു ശാസ്ത്രവും പൂർണ്ണമാകില്ല. അങ്ങനെയുള്ള ഒരു ഘടകമാണ് ഈ മന്മഥൻ. അപ്പം നമ്മൾ പലതരത്തിലുള്ള പ്രേരക ശക്തികളുണ്ട്. ഇന്ദ്രനൊരു ജോലിയുണ്ട്. ഒരു കർമ്മം ചെയ്യുമ്പോൾ അതിൻ്റെ ഇടക്ക് നിന്നിട്ട് ഇതിനെ യോജിപ്പിച്ചിട്ട് സയൻസിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ അതിനെ യോജിപ്പിച്ച് തരുന്ന ഇന്ദ്രനാണ്. സൃഷ്ടി സ്ഥിതി സംഹാരം എന്നീ തരത്തിലുള്ള മൂന്ന് ഫലങ്ങളുണ്ട്.
നാരദൻ ഏതെങ്കിലും ഒരു പ്രവർത്തനം നടക്കുമ്പോൾ കുത്തി ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്, എന്നാലും ഒന്ന് കുത്തിവിടാൻ വേണ്ടിയിട്ട്. അതിന് നമ്മളെ ഫിസിക്സിലെല്ലാം കെമിസ്ട്രിയിലെല്ലാം എന്ന് പറയും ട്രിഗറിങ് പൾസ് എന്ന് പറയും. അത്തരം നാരദൻ എന്ന ബലങ്ങളുണ്ട്. ഇങ്ങനെയുള്ള പല ബലങ്ങളെ പറ്റിയാണ് ഇതിലെല്ലാം പലതും മാനേജ്മെന്റ് സബ്ജക്റ്റിൽ വരുന്നതാണ്. മോട്ടിവേഷൻ ഫാക്ടർ എന്നെല്ലാം പറയും. ഇതൊന്നും ഇല്ലാതെ ഒരു സിസ്റ്റം മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. അല്ല വെറും കെമിസ്ട്രി, പ്യുവർ കെമിസ്ട്രിയും ഫിസിക്സും കൊണ്ടൊന്നും ലോകം ഉണ്ടാക്കാൻ പറ്റില്ല. കാരണം അത് ന്യൂട്ടന്റെ ഫസ്റ്റ് ലോ തന്നെ പറയുന്ന അതാണ്. ഒരു സിസ്റ്റത്തിന് അതിൻ്റെ നിലയിൽ നിലനിൽക്കാനാണ് താല്പര്യം. എങ്ങനെയാണ് ഉള്ളത് അത് അങ്ങനെ തന്നെ പോകാനാണ് താല്പര്യം. അതിൻ്റെ അകത്തു നിന്നൊന്ന് മാറ്റണ്ടെങ്കിൽ ഒരു ബലം പ്രയോഗിച്ച് അതിന് പിന്നിൽ ഒരേ ശക്തി പ്രയോഗിച്ചേ പറ്റുകയുള്ളൂ. ഇതപ്പം മന്മഥൻ എന്ന് പറയുന്നത് ഏതിനെയും യോജിപ്പിക്കാൻ പിന്നിൽ പ്രവർത്തിക്കുന്ന പ്രേമം എന്നൊരു വികാരത്തെ തന്നെ എടുക്കാം, അല്ലെങ്കിൽ യോജിപ്പിക്കാൻ പിന്നിൽ പ്രവർത്തിക്കുന്ന ശക്തികൾ എന്തിനു വേണ്ടിയിട്ട് ഓപ്പോസിറ്റ് സെക്സുകളെ തമ്മിൽ യോജിപ്പിച്ചിട്ട് ഒരു കാര്യം നേടാൻ, ഒരു പ്രജയുണ്ടാകുവാൻ, അല്ലെങ്കിൽ പുതിയൊരു പ്രൊഡക്റ്റ് ഉണ്ടാകുവാൻ, ആറ്റങ്ങളാണെങ്കിൽ പുതിയ പ്രൊഡക്റ്റ് ഉണ്ടാകും. ഇതാണ് മന്മഥൻ.